ആ ആള് വന്നല്ലോ.
ഞാൻ ഇത്രയും ദിവസം വരാത്തതിന്റെ പരിഭവം കാണും. ഞാനൊന്ന് കൂളാക്കട്ടെ.
ആ,
ചേട്ടനെന്ന് പതിവിലും നേരത്തെ പോയല്ലേ? ഞാൻ കാലത്തെ വന്നതാ. ചേട്ടൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് വന്ന് കണ്ട് കാൽക്കൽ വീണ് മാപ്പ് പറയാനാ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാനൊരു 5 മിനിറ്റ് വൈകിപ്പോയി. അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പല പുലുവാലികളിലും ചെന്ന് ചാടിച്ചിട്ടുമുണ്ട്. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. ഇറങ്ങടാ പട്ടി പുറത്ത് എന്ന അച്ഛൻ. ഹരി എന്റെ മോനെ പോലെയാണ്, അവന് വേണ്ടാത്ത നിന്നെ എനിക്കും വേണ്ട എന്ന് അമ്മ. എന്നെ വീട്ടിൽ കയറ്റുന്നില്ല ചേട്ടാ. ചേട്ടനും കൂടെ കൈയൊഴിഞ്ഞാൽ ഒരു മുഴം കയറിൽ ഞാൻ ഈ ജന്മം അവസാനിപ്പിക്കൂ. ഇനി ഒരബദ്ധവും ഞാൻ ഒപ്പിക്കില്ല. ചേട്ടൻ എന്ത് പറയുന്നു അതാണ് ശരി. എന്നേക്കാൾ എത്രയോ അനുഭവജ്ഞാനമുള്ളയാളാണ് ചേട്ടൻ. പിന്നെ ചേട്ടൻ വരുന്നതും കാത്ത് കുറെ നേരം എനിക്ക് അവിടെ ആ ഹൗസ് ഓണറുടെ വീട്ടിൽ ഇരിക്കേണ്ടി വന്നല്ലോ. അവരെന്നോട് ചേട്ടനെ പറ്റി ഒരുപാട് ചോദിച്ചു. അല്ല, ചേട്ടൻ എങ്ങനെയുള്ള ആളാണ്, പുറമേ കാണുന്നത് പോലെ ശരിക്കും മാന്യം തന്നെയാണോ എന്നൊക്കെ. പ്രായപൂർത്തിയായ 2-3 പെൺകുട്ടികളുടെ വീടല്ലേ, അതുകൊണ്ട് മറ്റേ കാര്യം ഞാൻ പറഞ്ഞില്ല.
മറ്റേ കാര്യം? ഏത് മറ്റേ കാര്യം?
അത് മറ്റേ നമ്മുടെ നെന്മാറ പോലീസ് സ്റ്റേഷൻ, മറ്റേ മറ്റേ പെണ്ണ് കേസേ, ലോക്കപ്പ് 3 ദിവസം, അത് ഞാൻ പറഞ്ഞില്ല. അല്ല, അവരത് അറിയാൻ വേണ്ട.
നീ ആ പുറത്തുള്ള മുറി ഉപയോഗിച്ചാൽ മതി. ഇവിടെ എന്റെ കുറെ സാധനങ്ങളുണ്ട്.
ഓ, എനിക്ക് ഈ വരാന്തയായാലും മതി.
എന്താണ്?
നല്ല അസല് കാറ്റ്.
അത്ര അധികം കാറ്റ് നീ കൊള്ളണ്ട, പനി പിടിക്കും.
താ കിടത്തക്ക തൈ തത്തൈ കിടത്തക്ക താത്തി താ തൈ തത്തൈ താത്തി താ തൈ തത്തൈ താത്തി താ തൈ തത്തൈ താത്തി താ തൈ തത്തൈ കിടത്തക്ക താത്തി താ കിടത്തക്ക തൈ തത്തൈ കിടത്തക്ക താത്തി താ തൈ തത്തൈ താത്തി താ തൈ തത്തൈ താത്തി താ.
നിർത്തണ്ട നിർത്തണ്ട ചേച്ചി, ഒരു സെക്കൻഡ്. വെളിച്ചെണ്ണ ഉണ്ടാവും കുറച്ചെടുക്കാൻ? പപ്പടം കാച്ച നോക്കിയപ്പോഴാ കണ്ടത്, ഒരു തുള്ളി പോലും ഇല്ല. ചേട്ടനും നോക്കിയില്ല, ഞാനും നോക്കിയില്ല. ഇനിയിപ്പോ കടയിൽ പോയി മേടിക്കാന്ന് വെച്ചാ ചോറടുപ്പത്താ. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു തരാം.
ഇത്ര വെളിച്ചെണ്ണ ചോദിക്കാൻ ഇത്ര വലിയ വിശദീകരണം വേണോ?
<laughs> ബുദ്ധിമുട്ടായി അല്ലേ?
ആ, കുറച്ച്.
നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട് ടീച്ചർക്ക്.
അടുക്കളപ്പണി നമുക്കല്ലേ?
അതെ. അയ്യോ അല്ലല്ല, ഒരു ദിവസം ചേട്ടൻ വെച്ചാ ഒരു ദിവസം ഞാൻ വെക്കും, പിന്നെ ചേട്ടൻ വെച്ചാ പിന്നെ ഒരു ദിവസം ഞാൻ വെക്കും. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റാ. ഒരു കോൺട്രാക്ടർ ആയാൽ എല്ലാം അറിഞ്ഞിരിക്കണമെന്നാ എന്റെ അച്ഛൻ ചേട്ടനെ പഠിപ്പിച്ചത്. അതിപ്പോ ചേട്ടൻ എന്നെ പഠിപ്പിക്കുക. പഠിച്ചു വരുന്നു. ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഞായറാഴ്ച വിടറോ ക്ലാസ്?
ഓ, ഞാനതങ്ങ് മറന്നുപോയി. സത്യം പറയാലോ, ഒരു കോൺട്രാക്ടർ ലൈഫ് ഉണ്ടല്ലോ, അമ്മാവാ ടെറിബിൾ. പണി തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ ഡേറ്റും വീക്കും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. Completely out of order.
കണ്ടപ്പോഴേ മനസ്സിലായി.
ബാലുവിന്റെ ചേട്ടന് ഉറക്കമൊന്നുമില്ലേ? രാത്രി ഒരുപാട് നേരം ലൈറ്റ് കണ്ടുല്ലോ.
ചേട്ടൻ നേരത്തെ ഉറങ്ങി, ഞാൻ പണിപ്പുരയിലായിരുന്നു.
ഓ, നൈറ്റുണ്ടോ? ഈ കമ്പി മുറിക്കലും സിമന്റ് മിക്സ് ചെയ്യലും ഒക്കെ?
അയ്യേ, അവർക്കല്ല, സർഗസൃഷ്ടി. മനസ്സിലൊരു കവിതയുടെ തീപ്പൊരി വീണിട്ട് കുറച്ചു ദിവസമായി. അതൊന്നാളി കത്തിക്കാൻ തുടങ്ങായിരുന്നു.
ഓ.
എന്നിട്ട് കത്തിയോ?
ഒരുവിധം കാലത്തെണീറ്റ് വായിച്ചു നോക്കിയപ്പോ എഴുതിയ ഞാൻ പോലും കോരിത്തരിച്ചുപോയി.
ആ, തുടക്കം എങ്ങനായിരുന്നു?
തുടക്കം, അയ്യോ അരി വെന്ത് ചീഞ്ഞു കാണും.